കർത്താവിൽ പ്രിയരെ, ഒരു പുതിയ ദിവസം കൂടി സർവശക്തനായ ദൈവം നമുക്ക് ദാനമായി തന്നല്ലോ. രാവിലെ തോറും ദൈവത്തിൻ്റെ ദയയും രാത്രി തോറും ദൈവത്തിൻ്റെ വിശ്വസ്തതയും വർണ്ണിക്കേണ്ടത് നമ്മുടെ കടമയാണ്. എന്തുകൊണ്ടെന്നാൽ ഇത് രണ്ടും ദൈവത്തിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും സൗജന്യമായും ദൈവം ലഭിക്കുന്ന കരുണയുടെ ഫലമായിട്ട് നമ്മിൽ നിന്നും വെളിപ്പെടേണ്ട വാക്കുകളാണ്. ഓരോ പകലും ദീർഘമണിക്കൂറുകളിലെ അധ്വാനവും ചില ദിവസങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലുമധികം യാത്രയും ഓർക്കുമ്പോൾ ഭയം തോന്നുന്ന നിലകളിലുള്ള അനേക അപകടക്കെണികളൊക്കെ നമ്മൾ നേരിട്ടതാണ്. എന്നാൽ ഉറക്കത്തിന് മുമ്പ് ഈ പകൽ മുഴുവൻ ദൈവം ചെയ്ത നന്മകൾ ഓർക്കുകയും ദൈവം നൽകിത്തന്ന ദൈവിക വിടുതൽ ഓർത്ത് ധ്യാനിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി കരേറ്റി ഉറങ്ങുവാനും ഒരു ഭാഗ്യം ദൈവം കഴിഞ്ഞ ദിവസം നമുക്ക് നൽകി. പ്രഭാതം കാണുമാറാക്കി. ദൈവത്തിൻ്റെ ദയ എത്ര വലുത്! ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർ ധ്യാനത്തിനായി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം അൻപതാം വാക്യം വായിക്കട്ടെ. യേശു അത് കേട്ടാറെ, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, എന്നാൽ അവൾ രക്ഷപ്പെടും എന്ന് അവനോട് ഉത്തരം പറഞ്ഞു. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരാൾക്ക് യാതൊരു കാരണവശാലും ഒന്നിച്ച് കൊണ്ടു നടക്കാൻ കഴിയാത്ത രണ്ട് കാര്യങ്ങളാണ് വിശ്വാസവും ഭയവും. പലരും വിശ്വാസമുണ്ട് എന്ന് പറയുമ്പോഴും വിശ്വാസമുണ്ട് എന്ന് പറയാൻ തന്നെ ഭയപ്പെടുന്ന പലതിനെയും അവർ മുന്നിൽ കാണുന്നുണ്ട്. വിശ്വാസം ദൈവത്തിൽ പൂർണ്ണമായിട്ടും നമ്മൾ അർപ്പിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ദൈവത്തിൽ പൂർണ്ണമായിട്ടും ആശ്രയം വെച്ച് വിശ്വസിക്കുന്നെങ്കിൽ ഭയം എന്ന രണ്ടക്ഷരം നമ്മിൽ നിന്ന് മാറിപ്പോയേ മതിയാകൂ. അതെ, വിശ്വാസം എന്ന വാക്കും ഭയം എന്ന വാക്കും ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. വാസ്തവത്തിൽ ഭയം എന്തുകൊണ്ടാണ് നമ്മെ പിടികൂടുന്നത്? തിരുവചനം പറയുന്നത് ഇങ്ങനെയാണല്ലോ, തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കും. നമ്മുടെ ഉള്ളിൽ ദൈവത്തോട് പൂർണ്ണമായും സ്നേഹമുണ്ടെങ്കിൽ നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് ഭയവും പുറത്തു പോകും. നമ്മുടെ സ്വന്തം കുഞ്ഞോ പേരക്കുട്ടിയോ ഒരു അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടിയാണെന്ന് വിചാരിക്കൂ. ഒരു മതിലിന് മുകളിൽ ആ കുഞ്ഞിനെ നിർത്തിയിട്ട് നമ്മൾ കൈ കാണിച്ചു കൊടുക്കുക, ചാട് എന്ന് കുഞ്ഞിനോട് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കൈകളിലേക്ക് ആ കുഞ്ഞ് ചാടും. എന്തുകൊണ്ടെന്നാൽ ആ കുഞ്ഞിന് നമ്മെ പൂർണ്ണമായിട്ടും വിശ്വാസമുണ്ട്. അതുകൊണ്ട് താഴെ വീഴുമെന്ന ഭയം ആ കുഞ്ഞിനെ ഭരിക്കുന്നില്ല. നമ്മൾ പലപ്പോഴും ദൈവത്തെ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോഴും പലതും ഭയക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ വിശ്വാസമുണ്ട് എന്ന് വെറും വാക്കു മാത്രമാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് നോക്കിയാൽ വിശ്വാസം എന്നത് വെറും വാക്കു മാത്രമാണെന്ന് ബോധ്യപ്പെടുക തന്നെ ചെയ്യും. നമ്മുടെ അരുമനാഥനായ കർത്താവ് ഈ ലോകത്തിലായിരുന്ന സമയത്ത് അനവധി അത്ഭുതങ്ങൾ ചെയ്തു എന്നത് ആരോടും പറയാതെ തന്നെ അറിയുന്ന കാര്യമാണല്ലോ. ഒരിക്കൽ കർത്താവിൻ്റെ അടുക്കൽ പള്ളിപ്രമാണിയായ ഒരു മനുഷ്യൻ തൻ്റെ മകളുടെ രോഗ അവസ്ഥ അറിയിച്ചിട്ട് സൗഖ്യമാക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് കർത്താവിൻ്റെ അടുക്കൽ നിൽക്കുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്നും ഒരാൾ ഓടിക്കിതച്ചു വന്ന് പള്ളിപ്രമാണിയോട് പറയുകയാണ്, ഗുരുവിനെ ഇനി പ്രയാസപ്പെടുത്തണ്ട, നിന്റെ മകൾ മരിച്ചുപോയി. മറ്റു സുവിശേഷങ്ങളിലും പ്രതിപാദിച്ചിട്ടുള്ള ഈ വിഷയം അവിടെ ഒരിടത്ത് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് മറുപടി പറഞ്ഞു എന്നാണ്. എന്നാൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, യേശു അത് കേട്ടാറ്, അല്ലെങ്കിൽ ആ മനുഷ്യന്റെ വാക്കുകൾ കേട്ടിട്ട് പള്ളിപ്രമാണിയോട് പറയുകയാണ്, പേടിക്കണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. പണ്ടെങ്ങോ നടന്ന ഒരു അത്ഭുതമാണല്ലോ എന്നോർത്ത് ഇതൊരു പഴങ്കഥയാണ് എന്ന് പറഞ്ഞാരും തള്ളിക്കളയരുത്. കാരണം യേശുവിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകളിലൊന്ന്, ഇന്നലെയും ഇന്നും എന്നും അനന്യനാണ് കർത്താവ്. ഇന്നലെ എന്തായിരുന്നു അത് തന്നെയാണ് ഇന്നും, ഇന്ന് എന്തായിരിക്കുന്നുവോ അത് തന്നെയാണ് നാളെയും. നിങ്ങളെ ഭയപ്പെടുത്തുന്ന പലതുമുണ്ടാവാം. നിങ്ങളുടെ വിശ്വാസത്തെ ഏതെങ്കിലും നിലയിൽ കുറച്ചു കളയാൻ പരിശ്രമിക്കുന്ന പൈശാചിക മണ്ഡലങ്ങളും ഉണ്ടാവാം. എന്നാൽ പിശാചിനൊരിക്കലും ജയിക്കാൻ ഇടം കൊടുക്കരുത്. അപ്പോസ്തലനായ യാക്കോബ് പറയുന്നത്, പിശാചിനോട് എതിർത്ത് നിൽക്കുക, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഏതൊരു വ്യക്തിക്കും ഭയപ്പെടാൻ ആയിരം കാരണങ്ങളുണ്ടാകും, ആയിരം വിഷയങ്ങളുണ്ടാകും. എന്നാൽ വിശ്വസിക്കുന്നുവെങ്കിൽ ലോകത്തിൻ്റെ മുഴുവൻ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ച് ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ഒരു കടങ്കഥ പ്രചരിപ്പിക്കുന്ന പുസ്തകമല്ല വിശുദ്ധ വേദപുസ്തകം. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നെന്ന് അരുളി ചെയ്യുവാൻ പ്രാപ്തനായ കർത്താവ്, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ സന്നിധിയിൽ എത്തുകയില്ല എന്ന് ധൈര്യത്തോട് പറയാൻ കഴിഞ്ഞ കർത്താവ് ഇന്നും നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. ആകയാൽ ഭയം വിട്ടുകളയുക, വിശ്വാസം മുറുകെ പിടിക്കുക. വിശ്വസിക്കാൻ ഒരുപാട് വിദ്യാഭ്യാസം വേണമെന്നോ നമുക്ക് പ്രശസ്തിയോ പേരോ വേണമെന്നോ നിർബന്ധമില്ല. എന്നാൽ ഭയപ്പെടുവാൻ എത്ര വിദ്യാഭ്യാസമുണ്ടെങ്കിലും എത്ര പ്രശസ്തിയോ പേരുമുണ്ടെങ്കിലും എത്ര വലിയ പൊസിഷൻ ഉണ്ടെങ്കിലും ഭയപ്പെടാൻ ഒരു കുഴപ്പവുമില്ല. ഇതൊക്കെ ഉണ്ടെങ്കിലും ഭയപ്പെടാം. എന്നാൽ വിദ്യാഭ്യാസമില്ലെങ്കിലും അക്ഷരമൊന്നും അറിയത്തില്ലെങ്കിൽ പോലും ദൈവത്തെ വിശ്വസിച്ചാൽ നിങ്ങളുടെ ഭയം പുറത്തു പോകും. പൗലോസ് അപ്പസ്തോലൻ പറഞ്ഞിരിക്കുന്നത്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും സ്തോത്രത്തോടെ നിങ്ങളുടെ ആവശ്യങ്ങളെ പിതാവായ ദൈവത്തോട് അറിയിക്കുക. നമുക്ക് ധൈര്യത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കാം. ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയവ ചെയ്യട്ടെ. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ടും സ്തോത്രം. വിശ്വാസത്തിൽ ഉറപ്പും ധൈര്യമുള്ളവരായി കർത്താവിനെ അധികമായി സ്നേഹിച്ച് ഭയത്തെ പുറത്താക്കുന്ന നല്ല അനുഭവത്തോടെ ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ഓരോരുത്തരെയും സഹായിക്കണമേ. യേശു.